ഹലോ, അസ്സാം വലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുമല്ലേ? ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലെ എന്നത്തെയും പോലുള്ള കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളും ഒക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. കൂട്ടുകാർക്ക് ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്നും എനിക്ക് പുറത്തൊക്കെ പോകേണ്ട ആവശ്യമുണ്ട് കേട്ടോ. വില്ലേജിലും ഒക്കെ പോകണം. കുറച്ച് ദിവസമായിട്ട് സൈറ്റില്ലെന്ന് പറയുന്നത് കൊണ്ടാട്ടോ നമുക്കിങ്ങനെ ഓരോ താമസങ്ങൾ വരുന്നത്. അപ്പോൾ ഇന്നും കൂടി ഒന്ന് പോയി നോക്കണം, ഇല്ലെങ്കിൽ പിന്നെ തിങ്കളാഴ്ചയേ പറ്റത്തുള്ളൂ. അപ്പോൾ എന്താ അപ്പോൾ അത് രാവിലെയുള്ള കാപ്പി ഉണ്ടാക്കലും ഒക്കെ കഴിഞ്ഞായിരുന്നു കേട്ടോ. അപ്പം ഉള്ളിക്കറിയൊക്കെ ആയിരുന്നു. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു. അത് കഴിഞ്ഞ് പാത്രങ്ങളൊക്കെ കഴുകി ഞാൻ എല്ലാം ഒന്ന് ഒതുക്കി പറക്കിയൊക്കെ വെച്ചു കേട്ടോ. പെരയ്ക്കകമൊക്കെ ഒന്ന് തൂത്ത് വൃത്തിയാക്കി ബെഡൊക്കെ ഒന്ന് മാറ്റിയൊക്കെ വിരിച്ചതിന് ശേഷം പോയി റെഡിയായി. റെഡിയായിട്ട് പുറത്തോട്ട് ഇറങ്ങിയതാട്ടോ. ഓട്ടോ വരാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. അത് വെയിറ്റ് ചെയ്ത് ഇങ്ങനെ നിൽക്കുമായിരുന്നു കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ പാവലൊക്കെ കുറേ പാവയ്ക്ക പിടിച്ചിട്ടുണ്ടായിരുന്നേ. കുറേയൊക്കെ നശിച്ചു പോയി. എന്തൊക്കെയോ പ്രാണികളൊക്കെ കുത്തിയിട്ട് നശിച്ചു പോയി കേട്ടോ. ഈ ഒരു പ്രായമാവുന്ന സമയത്ത് എല്ലാം അങ്ങ് നശിച്ചു പോവാണേ. കുറേയൊക്കെ നമ്മളിങ്ങനെ കവറൊക്കെ ഇട്ട് നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ആൾ നല്ല ഉഷാറായിട്ട് വരുന്നുണ്ട് കേട്ടോ. കുറേ കായ ഉണ്ടായിട്ടുണ്ടായിരുന്നേ, നിറച്ചങ്ങ് പൂത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എല്ലാം അങ്ങ് പന്നലായിപ്പോയി. ഉള്ളതിലൊക്കെ നമ്മൾ കവറൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ പയറാന്നേലേ ആ നട്ടതുപോലെ തന്നെ അങ്ങ് നിൽക്കാം കേട്ടോ. ഈ മുഞ്ഞ എന്ന് പറയും ഈ സാധനം കണ്ടില്ലേ, മുഞ്ഞ ആ പയറിൻ്റെ ആ വള്ളിയിലൊക്കെ തണ്ടിലൊക്കെ ഇങ്ങനെ കറുത്ത ഒരു പ്രാണി പോലൊരു സാധനം കണ്ടോ, അതിൻ്റെ പേര് ഇവിടെയൊക്കെ പറയുന്ന മുഞ്ഞ എന്നാണ് കേട്ടോ. അത് പിടിച്ചു കഴിഞ്ഞാൽ പയറ് പയറല്ല എന്ത് സാധനം ഇങ്ങനെ മേളിലോട്ട് വരാൻ വേണ്ടി വലിയ പാടായിരിക്കും, വളർന്ന് കിട്ടാനായിട്ട് വലിയ പാടായിരിക്കും കേട്ടോ. പിന്നെ അപ്പുറത്തെ അമ്മൂമ്മ പറയുന്നത് കേട്ടോ, അതിൽ കുറച്ച് പച്ചിറുമ്പുണ്ടല്ലോ, പച്ചിറുമ്പിനെ കയറ്റി വിട്ട് കഴിഞ്ഞാൽ മുഞ്ഞ മൊത്തം ആ പച്ചിറുമ്പ് തിന്നും, പിന്നെ കുഴപ്പമില്ലെന്ന്. ഇല്ലെങ്കിൽ പിന്നെ എന്തൊക്കെയോ തളിക്കേണ്ടി വരും കേട്ടോ, കീടനാശിനി എന്തൊക്കെയോ തളിക്കേണ്ടിയൊക്കെ വരും. അപ്പോൾ പയറൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുള്ള പയറിൻ്റെ വിത്താണ് കേട്ടോ നമ്മൾ ഇട്ടിട്ടുള്ളത്. പക്ഷേ ഈ പ്രാണി പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ വലിയ പാടാണ്, പടർന്ന് കിട്ടാനൊക്കെ വലിയ പാടായിരിക്കും. അപ്പോൾ രാവിലെ അതൊക്കെ ഒന്ന് വെറുതെ ഇറങ്ങി ഒന്ന് വീഡിയോ എടുത്താണ് വീഡിയോ എടുത്തതാണ് കേട്ടോ. കുറച്ച് ചാമ്പലും ഒക്കെ കുറച്ച് ആട്ടുംപുഴുക്ക് ഉണ്ടായിരുന്നു, ഉണക്കമായിരുന്നു കേട്ടോ. ഒത്തിരി നാളുകൊണ്ട് ഇങ്ങനെ ഇരിക്കില്ലേ, അപ്പോൾ അതൊക്കെ ഒന്ന് പൊടിച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാത്തിൻ്റെയും വേരിൻ്റെ ഭാഗങ്ങൾ കുറച്ച് മാറ്റിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നേ. പിന്നെ ഞാൻ നേരത്തെ കാണിച്ചിട്ടുള്ളൊരു ചെടി കാണിച്ചിട്ടില്ലായിരുന്നു, ഒന്നില്ലെങ്കിൽ ഒന്ന് ബാക്ക് അടിച്ചോളൂ കേട്ടോ. അത് നമ്മുടെ മാതള നാരങ്ങയുടെ തൈയാണ് കേട്ടോ. നമ്മൾ നമ്മളെപ്പോഴൊക്കെയോ കഴിച്ചിട്ട് കളഞ്ഞതിൻ്റെ ഒക്കെ വിത്ത് വീണിട്ട് കിളിർത്ത് വന്ന ചെറിയൊരു തൈയായിരുന്നു കേട്ടോ. അത് ഉമ്മച്ചി തന്നെ എടുത്തിട്ട് മാറ്റിക്കൊണ്ട് വെച്ചതാണ്. എനിക്കതറിയത്തില്ല കേട്ടോ, മാതള നാരങ്ങയുടെ തൈ ഇതാണെന്ന് എനിക്കറിയത്തില്ല. ഇതുപോലെ വേറൊരു അനാർക്കലി എന്ന് പറയുന്നൊരു പൂവുണ്ട്, അപ്പോൾ അതിൻ്റെ ഇലയും ഇതുപോലെ ഇരിക്കുന്നത്. എൻ്റെ വിചാരം അതായിരുന്നെന്നായിരുന്നു കേട്ടോ. അപ്പോൾ അതല്ല സംഭവം, ഇത് മാതള നാരങ്ങത്തിൻ്റെ തൈയായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഒരുവിധമൊക്കെ ഒന്ന് വളർന്നിട്ടുണ്ട്. പണ്ട് ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ, പണ്ട് ഇവിടെ ഉണ്ടായിരുന്നു മാതളങ്ങ ഒന്ന് രണ്ടെണ്ണം പിടിച്ചിട്ടുണ്ട്. പക്ഷേ നല്ല രീതിയിൽ നമുക്കത് കിട്ടത്തില്ല, പകുതിയൊക്കെ ആകുമ്പം കേട് വന്നിട്ട് പോവുമായിരുന്നു. കായൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, പക്ഷേ കേടായിട്ട് പോവുമായിരുന്നു.
അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഓട്ടോ വന്നില്ല കേട്ടോ. നമ്മൾ പിന്നെ അവിടെ നിന്ന് വീട്ടിൻ്റെ അവിടെ നിന്ന് താഴെ ജംഗ്ഷൻ വരെ പിന്നെ നടന്നാണ് വന്നത്. ഞാനും ഉമ്മായും കൂടെ കേട്ടോ പോയത്. അപ്പോൾ നടന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ ജംഗ്ഷനിൽ ഇറങ്ങിയപ്പോൾ ഓട്ടോ കിട്ടി. ഓട്ടോ കിട്ടിയിട്ടാണ് പിന്നെ ഞങ്ങൾ വില്ലേജിലൊക്കെ, ഇത് വില്ലേജിൽ പൊക്കോണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. പക്ഷേ വെറുതെ ആയിപ്പോയി. വില്ലേജിൽ ചെന്നപ്പോഴത്തേക്കും വിളിച്ചിട്ട് ചെന്നാൽ മതിയായിരുന്നു കേട്ടോ. അപ്പോൾ ചെന്നപ്പോഴത്തേക്കും സൈറ്റില്ലെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ നിന്നിട്ട് കാര്യമില്ലല്ലോ. പിന്നെ നേരെ അക്ഷയയിലൊന്ന് കയറണമായിരുന്നു. അതും കയറി. കയറിയിട്ട് നേരെ കുറച്ച് പച്ചക്കറിയൊക്കെ മേടിച്ച്. മീൻ എന്തായാലും നമുക്കിന്നില്ല, അതുകൊണ്ട് പച്ചക്കറി വീട്ടിൽ ഇരിപ്പില്ല, എല്ലാം തീർന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ അഞ്ചാറ് എന്താ മുരിങ്ങക്ക മാത്രം കിടപ്പുണ്ട്. മുരിങ്ങക്ക വെച്ചിട്ട് നമുക്ക് അവിയലോ എന്തെങ്കിലും വെക്കാനല്ലേ പറ്റൂ. പിന്നെ ഒഴിച്ചിറക്കി തൈരൊന്നും ഇരിപ്പില്ല. അതുകൊണ്ട് സാമ്പാറോ എന്തെങ്കിലും വെക്കണമെങ്കിൽ പച്ചക്കറി മേടിക്കണം, മലക്കറി മേടിക്കണം. അപ്പോൾ പോകുന്ന വഴിക്ക് മലക്കറി മേടിക്കാമെന്ന് വിചാരിച്ചിട്ടോ. ഇതാണ് ചടയമംഗലം, അറിയാത്തവർക്ക് പറയാം കേട്ടോ. ഇതാണ് എൻ്റെ നാട് ചടയമംഗലം. അപ്പോൾ വില്ലേജിൽ കയറി ഇനിയിപ്പം നേരെ പച്ചക്കറിയും കൂടെ മേടിച്ചിട്ട് വീട്ടിലേക്ക് പോകണം, അത്രയേ ഉള്ളൂ കേട്ടോ. ഇടയ്ക്ക് അക്ഷയ കയറിയതൊന്നും പിടിക്കാൻ പറ്റില്ല. അക്ഷയയിലൊക്കെ നിറച്ച ആളാണ് കേട്ടോ. മസ്റ്ററിങ്ങൊക്കെ നടക്കുന്നത് കൊണ്ട് തന്നെ ഒത്തിരി പേരുണ്ട്. അതുകൊണ്ട് പിന്നെ വീഡിയോ എടുക്കാനൊന്നും ഞാനത് ഓർത്തതുമില്ല ശരിക്കും, അതുകൊണ്ടാണ് കേട്ടോ. ചില സമയങ്ങളിൽ വിചാരിക്കും പുറത്തോട്ടൊക്കെ പോകുമ്പോഴത്തേക്കും വീഡിയോ എടുക്കണമെന്ന്, പക്ഷേ ഞാൻ എല്ലാം മറന്നു പോകും. അതുകൊണ്ട് അതുകൊണ്ട് ആ വീഡിയോ എടുക്കാൻ പറ്റില്ല കേട്ടോ. പിന്നെ ഞാൻ തിരിച്ച് വരുന്ന എല്ലാം പച്ചക്കറി കട മൊത്തം ഒരുവിധപ്പെട്ടതെല്ലാം നമ്മൾ സ്ഥിരം മേടിക്കുന്നതൊക്കെ അടച്ചിട്ടേക്കാണ് കേട്ടോ. പിന്നെ വരുന്ന വഴിക്ക് വേറൊരു കട കണ്ടു. പിന്നെ അവിടെ കയറിയിട്ട് പച്ചക്കറി മേടിച്ചു. നൂറ് രൂപയ്ക്കൊന്നും ഇപ്പോൾ മലക്കറി ഇല്ല, എല്ലാം നൂറ്റി അൻപത് രൂപയ്ക്കാണ്. എന്നാലും ഇച്ചിരിച്ചേ ഉള്ളൂ, ആവശ്യത്തിനോളം ആവശ്യത്തിന് പോലും ഉള്ളതൊന്നും ഇട്ട് തരത്തില്ല കേട്ടോ. എന്നാലും കുറേ വെട്ട് സാധനങ്ങളൊക്കെ വാരിയിട്ട് കൂട്ടിത്തന്ന്, അത്ര തന്നെ. അപ്പോൾ പച്ചക്കറിയും മേടിച്ച് മുട്ട തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ മുട്ടയും കൂടെ മേടിച്ചിട്ട് വന്നു കേട്ടോ. ഉണക്കമീൻ്റെ കാര്യം ഞാനങ്ങ് മറന്നുപോയി. എനിക്ക് ഉണക്കമീനില്ലെങ്കിൽ മീനില്ലെങ്കിൽ ഉണക്കമീനെങ്കിലും വേണം. അതുകൊണ്ട് ഉണക്കമീൻ്റെ കാര്യം ഞാനങ്ങ് മറന്നുപോയി കേട്ടോ. എന്തായാലും പച്ചക്കറിയും മുട്ടയൊക്കെ മേടിച്ച് ഇനിയിപ്പം നേരെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ബോറടിക്കുന്നുണ്ടോ? ഉണ്ടോ? ഉണ്ടെന്ന് പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല, അല്ല ഞാൻ ചുമ്മാ ചോദിച്ചതാട്ടോ. ബോറടിക്കുന്നുണ്ടോ എന്നൊന്നും നമുക്കറിയില്ല. പിന്നെ നിങ്ങളുടെയൊക്കെ ജോലിയൊക്കെ ഒതുങ്ങിയിട്ട് സമാധാനത്തിൽ കണ്ടാൽ മതി. ആരും സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. കണ്ടുകൊണ്ടിരിക്കുമ്പോൾ സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് പോവരുത്. സ്കിപ്പ് ചെയ്ത് പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആ വ്യൂ കിട്ടത്തില്ല, അതാണ് സംഭവം. കിട്ടത്തില്ല. അതുപോലെ ചുമ്മാ ലൈക്ക് അടിച്ചിട്ട് പോയിട്ട് ആ ലൈക്ക് നമുക്ക് കിട്ടത്തില്ല. നമ്മുടെ വീഡിയോ ഒന്ന് കണ്ട് മൊത്തത്തിൽ ആ ഒരു പത്ത് മിനിറ്റ് ആണെങ്കിൽ ഇല്ലെങ്കിൽ എട്ട് മിനിറ്റ് ആണെങ്കിലും ആ വീഡിയോ ഒന്ന് കാണണം കേട്ടോ. ആ പത്ത് മിനിറ്റെങ്കിലും കണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ആ ലൈക്കും ആ വ്യൂവും നമുക്ക് യൂട്യൂബ് തരത്തുള്ളൂ. ഇല്ലെങ്കിൽ പിന്നെ വെറുതെ ആയിപ്പോവും. അതുകൊണ്ടാട്ടോ പറയുന്നത്. ചില ആളുകളൊക്കെ സ്കിപ്പ് ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് പറഞ്ഞതാണ്, നമുക്കത് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണണം. അതുപോലെ കണ്ടു തീർന്നിട്ടൊന്ന് ലൈക്ക് അടിച്ചാൽ മതി കേട്ടോ. വീഡിയോ മുഴുവൻ ഒന്ന് കണ്ടു തീർന്നിട്ട് നിങ്ങളുടെയൊക്കെ ജോലിയൊക്കെ ഒതുങ്ങി നിങ്ങൾ ഫ്രീ ആയിട്ടിരിക്കുമ്പോൾ മാത്രം കണ്ടാൽ മതി. വെറുതെ സമയം കളഞ്ഞിട്ട് വീഡിയോ കാണണ്ട. ഫ്രീ ആയിട്ട് എപ്പോൾ ഇരിക്കുന്നു അപ്പം കണ്ടാൽ മതി കേട്ടോ. പിന്നെ വന്നതിന് ശേഷം പാത്തുവിനെ ഞാൻ കൊണ്ടുപോയില്ല കേട്ടോ. പാത്തുവിന് നല്ല ചുമയുണ്ടെന്ന് വെച്ചാൽ നല്ല ചുമയുണ്ട്, നല്ല അസ്വസ്ഥതയുണ്ടായിരുന്നേ. മരുന്നൊക്കെ കൊടുത്തിട്ട് കാക്ക സമ്മതിക്കുന്നില്ല, അതാണ് സംഭവം. അപ്പോൾ മരുന്നൊക്കെ കൊടുത്തിട്ടാട്ടോ ഞാൻ പോയത്. മരുന്നിരിപ്പുണ്ടായിരുന്നു, ചുമയുടെയും ജലദോഷത്തിൻ്റെയും ഒക്കെ മരുന്നിരിപ്പുണ്ടായിരുന്നു, മൂക്കിലൊഴിക്കുന്ന തുള്ളിമരുന്നും ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്ത് റെഡിയാക്കി കൊച്ചിന് ടി വിയുടെ മുമ്പിൽ ഇരുത്തിയിട്ടാട്ടോ ഞാൻ പോയത്. വന്നപ്പോഴത്തേക്കും കരയുമെന്നൊക്കെ ഞാൻ വിചാരിച്ചു. സാധാരണ ഞാൻ എവിടെയെങ്കിലും പോകുന്നെങ്കിൽ എൻ്റെ കൂടെ വരുവാ ചെയ്യുന്നത് കേട്ടോ. ഞാൻ എവിടെയാണെങ്കിലും കൊണ്ടുപോവുക ചെയ്യുന്നത്, സ്കൂളില്ലാത്ത ദിവസങ്ങളിലൊക്കെയാണ് മോളെയും കൂടെ കൊണ്ടുപോവാ കേട്ടോ ചെയ്യുന്നത്. അപ്പം നല്ലൊരു കാലാവസ്ഥ പോലും അല്ല കേട്ടോ. എന്നാൽ രണ്ട് ദിവസം കൊണ്ട് നല്ല ഭയങ്കര മഴയായിട്ടൊന്നും ഇവിടെ ഇല്ല. ഇടയ്ക്കൊക്കെ ഒന്ന് ചാറും, അത്ര തന്നെ കേട്ടോ. ഇന്നലെ വൈകുന്നേരം ഒന്ന് ചാറി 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 നിൽക്കുമായിരുന്നു, ഭയങ്കര മഴയായിട്ടൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ഇന്ന് രാവിലെയും അതുപോലെ. പിന്നെ നല്ല തണുപ്പും കാറ്റും ഒക്കെ ഉണ്ട്. അപ്പോൾ കൊണ്ടുപോയാലും ചുമയൊക്കെ കൂടും കേട്ടോ. അങ്ങനെയാണ് ഇവിടെ ഇരുത്തിയിട്ട് പോയത്. അങ്ങനെ വന്നിട്ട് പിന്നെ സാമ്പാറിന് കഷ്ണങ്ങളൊക്കെ അരിഞ്ഞിട്ട് കുക്കറിലോട്ട് മഞ്ഞളും ഉപ്പും കായപ്പൊടിയും അതുപോലെ ഉലുവ പൊടിച്ചതും ഒക്കെ ഇട്ടിട്ട് അടുപ്പിലേക്കാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ കുറച്ച് മുരിങ്ങക്ക ഇരിപ്പുണ്ടെന്ന് പറഞ്ഞല്ലോ, അതിനി വെച്ച് കഴിഞ്ഞാൽ ഒത്തിരി ദിവസം കൊണ്ടിരിക്കുന്ന കേട്ടോ. ഇത് നമുക്ക് അപ്പുറത്തെ വീട്ടിൽ നിന്ന് തന്നതാട്ടോ. അപ്പോൾ നല്ല മുരിങ്ങയ്ക്കയായിരുന്നു കേട്ടോ, ഒരുപാട് മുറ്റിയതുമല്ല, നല്ല മുരിങ്ങയ്ക്കയായിരുന്നു. അപ്പോൾ അതും രണ്ട് കായും കൂടെയൊക്കെ ഇട്ടിട്ട് അവിയലിന് വേണ്ടിയിട്ട് അടുപ്പിലേക്ക് ആക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് ഉപ്പും കറിവേപ്പിലയൊക്കെ ഇട്ടിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് അതും കൂടെ വേവിക്കാനായിട്ട് വെച്ചു. അപ്പോഴത്തേക്ക് നമ്മുടെ സാമ്പാറിൻ്റെ കഷ്ണങ്ങളെല്ലാം വെന്തിട്ട് ഞാനതിലേക്ക് കുറച്ച് മുളകും മല്ലിയും കൂടെ വറുത്താണ് കേട്ടോ ഇട്ട് കൊടുത്തത്. ഇട്ട് കൊടുത്തിട്ട് പിന്നെ നമ്മൾ കടുക് പൊട്ടിച്ചൊഴിച്ചു, അത്രയേ ഉള്ളൂ. അപ്പോഴത്തേക്ക് നമ്മുടെ അവിയലിൻ്റെ കഷ്ണങ്ങളെല്ലാം വെന്തിട്ടുണ്ട്. മുരിങ്ങക്കായൊന്നും അധികം വേവില്ലല്ലോ, അപ്പോൾ അതിലേക്കും അരപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്കിന്ന് മീനില്ലാത്തതുകൊണ്ട് ഇതൊക്കെ തന്നെയാണ് ഇന്നത്തെ കറി, മൊത്തം വെജിറ്റേറിയൻ. അപ്പോൾ പിന്നെ ഒരു മുട്ടയും കാണും, മുട്ട ഇരിക്കുന്നതുകൊണ്ട് മുട്ടയും കൂടെ പൊരിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ അവിയലിനും കൂടെ അരപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതിനി ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും പിന്നെന്താ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്താൽ മതി. തൈരുണ്ടെങ്കിലേ അവിയലിന് ടേസ്റ്റ് ഏറ്റവും നല്ല രീതിയിൽ കിട്ടണമെങ്കിൽ തൈര് ഒഴിക്കണം കേട്ടോ. അധികം പുളിപ്പില്ലാത്ത കട്ട തൈര് ഒഴിക്കാൻ നല്ല ടേസ്റ്റാണ് അവിയലിന്. ചെയ്ത് നോക്കാത്തവരൊക്കെ ചെയ്ത് നോക്കണം കേട്ടോ. സദ്യക്കൊക്കെ അവിയലുണ്ടാക്കുമ്പം തൈര് ചേർത്തിട്ടാണ് ഉണ്ടാക്കാറ്, നല്ല ടേസ്റ്റാണേ. അപ്പോൾ നമ്മുടെ കയ്യിൽ തൈരില്ല, ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ തൈര് കറി വെച്ചേനായിരുന്നു കേട്ടോ. മോര് കറി എങ്ങാനും കാച്ചിയേനായിരുന്നു. പിന്നെ മുരിങ്ങയില ഉണ്ടായിരുന്നു കേട്ടോ അമ്മച്ചി കൊണ്ടുവന്നത്. അപ്പോൾ അതും കൂടി അരിഞ്ഞ് കുറച്ച് ചക്കക്കുരും കൂടെ ഒക്കെ ഇട്ടിട്ട് തോരനാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ തന്നെയായിരുന്നു വിശേഷങ്ങളുമൊക്കെ. പിന്നെ കുറച്ച് നെല്ലിക്ക ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ, അത് പറയാൻ വിട്ടുപോയി. അതിലേക്ക് കുറച്ച് ഉപ്പിട്ടും അതുപോലെ ഉപ്പും പച്ചമുളകൊക്കെ കീറിയിട്ടിട്ട് കുറച്ച് വാട്ടിയ വെള്ളം, ചൂടാക്കിയ വെള്ളം ഉണ്ടല്ലോ, അതും ഒഴിച്ച് കുറച്ച് വിനാഗിരി ഒഴിച്ച് കുറച്ച് കായപ്പൊടി ഇട്ട് കൊടുത്തിട്ട് ഉപ്പിലിടാൻ വേണ്ടിയിട്ട് നോക്കുകയാണ് കേട്ടോ. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് ഇതെടുത്ത് ഭരണിയിലാക്കും, അല്ലെങ്കിൽ കുപ്പികളിലാക്കും, ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മുടെ ഇന്നത്തെ വിശേഷം. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തിട്ട് തൊട്ടടുത്തൊരു കുഞ്ഞ് ബെൽ ബട്ടൺ ഉണ്ട്, അതും കൂടെ പ്രസ് ചെയ്ത് ഓളൊന്നും കൂടെ സെലക്ട് ചെയ്ത് വെക്കുക. അപ്പോൾ നാളെ കാണാം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ടാറ്റാ.